Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, നാം എപ്പോഴും പറയേണ്ടുന്ന ഒരു കാര്യം ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മെ ഉണർത്തുന്നു. പലപ്പോഴും പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, കഷ്ടനഷ്ടങ്ങളുടെ നടുവിൽ, രോഗദുഃഖങ്ങളുടെ നടുവിൽ, ആമേൻ, ദൈവത്തെ ചോദ്യം ചെയ്യുന്ന, ദൈവത്തോട് അവിശ്വസിക്കുന്ന, മുറുമുറുക്കുന്ന, പല പിറുപിറുക്കുന്ന പല സംസാരങ്ങളും വാക്കുകളും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടാറുണ്ട്. എന്നാൽ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഉണർത്തുന്നു. അങ്ങനെയല്ല, ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷിപ്പാൻ നമ്മുടെ ദൈവത്തിന് കഴിവുണ്ട്. നമ്മുടെ ദൈവം രക്ഷിക്കുന്ന വീരനായി നമ്മോട് കൂടെയുണ്ട്. ദൈവത്താൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ആ രക്ഷയെ നാം ഇച്ഛിക്കുന്നവരാണെങ്കിൽ നാം എപ്പോഴും പറയേണ്ടുന്നൊരു കാര്യം, 70-ാം സങ്കീർത്തനങ്ങൾ അതിൻ്റെ 4-ാം വചനം, നിന്നെ അന്വേഷിക്കുന്നവരൊക്കെയും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷയെ ഇച്ഛിക്കുന്നവർ ദൈവം മഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. Praise the Lord. ഇന്ന് പകൽക്കാലവും നാം ദൈവത്തിൻ്റെ രക്ഷയെ ഇച്ഛിക്കുന്നവരാണോ? ദൈവത്തിൽ നിന്ന് എനിക്ക് രക്ഷയുണ്ടാകണം എന്ന് നാം ആഗ്രഹിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നാം എപ്പോഴും പറയണം, ദൈവം മഹത്വമുള്ളവൻ. Praise the Lord. ഇംഗ്ലീഷിൽ ഇങ്ങനെ നാം വായിക്കുന്നു, Psalm 70 verse 4, But may all who seek you rejoice and be glad in you. May those who long for your saving help always say, the Lord is great. Amen. malayalam ബൈബിളിൽ ദൈവം മഹത്വമുള്ളവൻ, പക്ഷേ ഇംഗ്ലീഷിൽ the Lord is great, ദൈവം വലിയവൻ, ദൈവം വലിയവനെന്ന് എപ്പോഴും പറയട്ടെ. അതേ നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ദുരിതങ്ങൾ, നമ്മുടെ കഷ്ടങ്ങൾ, ആമേൻ, കടഭാരങ്ങൾ, ഇതൊക്കെയും നമ്മുടെ മുൻപിൽ വലുതായിട്ടിരിക്കുമ്പോൾ, വലിയതെന്ന് നമുക്ക് തോന്നുമ്പോൾ അതിൻ്റെ നടുവിലും നാം എപ്പോഴും പറയുക, ദൈവം വലിയവൻ. Praise the Lord. The Lord is great. My God is great. എൻ്റെ ദൈവം വലിയവൻ, എൻ്റെ ദൈവം മഹത്വമുള്ളവൻ. അവൻ തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല. Praise the Lord. Hallelujah. ജീവിത അനുഭവത്തിൽ ഇങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയെ നമുക്ക് കാണുവാനിടയായിത്തീരും. ആരാണത്? ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 21-ാം വചനം. അവിടെ ഇയ്യോബ് പറയുന്നു, നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. Praise the Lord. പ്രതിസന്ധികളുടെ നടുവിൽ ആമേൻ തൻ്റെ സകല സമ്പത്തും, ആമേൻ തൻ്റെ 10 മക്കളും ഒരേ ദിവസം സകലത് നഷ്ടപ്പെടുമ്പോഴും ഇയ്യോബ് പറയുന്നു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. യഹോവയുടെ നാമത്തെ അവിടെയും സ്തുതിക്കുന്നു. Praise the Lord. ആമേൻ. സ്തോത്രം, സ്തോത്രം. The Lord gave and the Lord has taken away. May the name of the Lord be praised. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ദൈവം യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് ഇയ്യോബ് അവിടെയും ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord. പ്രിയ ദൈവമക്കളെ, ആ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ അവസാനം സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. യഹോവ ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ചു. കഷ്ടങ്ങളിലും വേദനകളിലും പതറാതെ തളരാതെ അവൻ പല വാക്കുകൾ കേൾക്കുമ്പോഴും ക്ഷീണിച്ചു പോകാതെ, ചോദ്യങ്ങൾ നമുക്കെതിരെ കടന്നു വരുമ്പോൾ പറയുവാൻ വാക്കുകളില്ലാതെ നീറുമ്പോഴും അവിടെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം നിലനിൽക്കുന്നവരാണോ? അമ്മ ദൈവം വിളിച്ച വിളിക്കും തെരഞ്ഞെടുപ്പിനും ഒത്തവണ്ണം ദൈവത്തിൻ്റെ ആലോചന കേട്ട് ദർശനം പ്രാപിച്ച് ഉറച്ചു നിൽക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായി നമ്മെ മാനിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വെളിപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട്. നമ്മെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. ഇവിടെ യോബിൻ്റെ മുഖത്തെ ദൈവം ആദരിച്ചു. യോബിന് നഷ്ടപ്പെട്ടതൊക്കെയും ദൈവം ഇരട്ടിയായി കൊടുത്തു. യോബിൻ്റെ മുൻകാലത്തേക്കാൾ യോബിൻ്റെ പിൻകാലത്തെ യഹോവ ഏറ്റവും അനുഗ്രഹിച്ചു. Praise the Lord. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഇവിടെ സങ്കീർത്തനക്കാരനായി ദാവീദ് പറയുന്നു, ആമേൻ, എന്നെ വിടുവിപ്പാൻ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. അപ്പോൾ വിടുവിപ്പാൻ ആരുമില്ലാതെ, സഹായിപ്പാൻ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ ദാവീദായിരിക്കുകയാണ്. രണ്ടാം വചനത്തിൽ, എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ, എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. നന്നായി നന്നായി എന്ന് പറയുന്നവർ തങ്ങളുടെ നാണനിമിത്തം പിന്തിരിഞ്ഞു പോകട്ടെ. മൂന്ന് കൂട്ടർ. ഒന്ന്, ദാവീദിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ. രണ്ട്, തനിക്ക് വന്ന അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ. മൂന്ന്, നന്നായി നന്നായി എന്ന് പറയുന്നവർ. ഈ മൂന്ന് കൂട്ടരും യഥാർത്ഥമായി ദൈവത്തെ സേവിക്കുന്ന, ഭക്തിയോടെ ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്കും ഇന്നും ഉണ്ട്. ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ അമ്മ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപദ്രവമുണ്ടാകും. അപ്പോൾ പ്രാണഹാനി വരുത്തുവാൻ നോക്കും. അവൻ അനർത്ഥത്തിൽ സന്തോഷിക്കും. നന്നായി നന്നായി എന്ന് പറഞ്ഞ് അവനിങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞ് അവൻ സന്തോഷിക്കും. Praise the Lord. Hallelujah. അതിൻ്റെ നടുവിലും ആമേൻ യഹോവയുടെ രക്ഷയ്ക്കായി നാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അപ്പോഴും നാം പറയണം, ദൈവം മഹത്വമുള്ളവൻ, ദൈവം മഹത്വമുള്ളവൻ. Praise the Lord. നമ്മെ സഹായിക്കുവാൻ, നമ്മെ വിടുവിക്കുവാൻ കർത്താവ് വേഗം നമ്മുടെ അടുക്കൽ വരും. Praise the Lord. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആമേൻ. എന്നാൽ ഇവിടെ നിന്ന് ഒരു കാര്യം കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും മറ്റുള്ളവർക്ക് പ്രാണഹാനി വരണം എന്ന് നാം നമ്മുടെ ഹൃദയത്തിൽ തോന്നുക പോലും അരുത്, നമ്മുടെ മനസ്സിൽ നാം ചിന്തിക്കരുത്. അവൻ എത്ര ദുഷ്ടന്മാരായിരുന്നാലും പാപികളായിരുന്നാലും ആരായിരുന്നാലും എത്ര ക്രൂരന്മാരായിരുന്നാലും ഒരു മനുഷ്യനും പ്രാണഹാനി വരണമെന്ന് നാം ആഗ്രഹിക്കരുത്. രണ്ട്, ആരുടെയും അനർത്ഥത്തിൽ നമുക്ക് സന്തോഷിക്കുവാൻ പാടില്ല. ദൈവവചനം നമ്മെ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അനർത്ഥത്തിൽ, അതാരായിരുന്നാലും അനർത്ഥത്തിൽ സന്തോഷിക്കരുത്. Praise the Lord. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ എത്രയോ അനർത്ഥങ്ങൾ വന്നു, ദൈവം രക്ഷിച്ചതുകൊണ്ടും ദൈവം വിടുവിച്ചതുകൊണ്ടല്ലേ നാം ഇന്ന് നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരുടെ അനർത്ഥത്തിൽ നാം സന്തോഷിക്കുവാൻ പാടില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ ആർക്ക് വന്നാലും നന്നായി നന്നായി അവൻ ഇങ്ങനെ തന്നെ വരണം, ഇങ്ങനെ തന്നെ വരണമായിരുന്നു എന്നൊരിക്കലും ആമേൻ നമ്മുടെ അധരത്തിൽ നിന്ന് പുറത്തു വരുവാൻ പാടില്ല. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവർ അവരുടെ നാണനിമിത്തം പിന്തിരിഞ്ഞു പോകും. ദൈവം അവരെ കൈവിടും. അവർ നിത്യലജ്ജയ്ക്ക് ഏൽപ്പിക്കപ്പെടുമെന്ന് ആമേൻ. സ്തോത്രം, സ്തോത്രം. ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് അവൻ ഈ സാഹചര്യത്തിലും യഹോവയുടെ മുഖത്തെ നാം അന്വേഷിക്കുന്നവരാണെങ്കിൽ നമുക്ക് യഹോവയിൽ ആനന്ദിച്ച് ഹൃദയത്തിൽ സന്തോഷിക്കുവാനിടയായിത്തീരും. ആ സന്തോഷത്തെ എടുത്തു കളയുവാൻ ആർക്കും കഴിയത്തില്ല. മാത്രമല്ല, ഏത് പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ രക്ഷ ഇച്ഛിക്കുന്നവർ ആമേൻ രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. നിൻ്റെ അനുഗ്രഹം നിൻ്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ. യഥാർത്ഥമായി നാം ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ നമുക്കുള്ള രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. യഹോവ നമുക്ക് രക്ഷ നൽകും. ആമേൻ. Praise the Lord. ആ രക്ഷ ഇച്ഛിക്കുന്നവർ ദൈവമഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. ഇംഗ്ലീഷിൽ വായിച്ചതുപോലെ the Lord is great, the Lord is great. ദൈവം വലിയവൻ, ദൈവം വലിയവൻ. ആമേൻ എന്ന് നമുക്ക് എപ്പോഴും പറയാം. വലിയ ദൈവം, മഹത്വമുള്ള കർത്താവ് നമുക്ക് വേണ്ടി വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി തൻ്റെ മഹത്വം വെളിപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവ സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവേ. അതേ കർത്താവ്, ഞങ്ങൾ അങ്ങയുടെ രക്ഷയെ കാംക്ഷിക്കുന്നു, അങ്ങയുടെ രക്ഷയെ ആഗ്രഹിക്കുന്നു കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. യഹോവയെ കാത്തിരിക്കുന്നവർക്കും തൻ്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നത് നല്ലതെന്ന വചനമുണ്ടല്ലോ കർത്താവേ. അങ്ങയുടെ രക്ഷയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു, അങ്ങയുടെ രക്ഷയ്ക്കായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവേ. അതേ, അങ്ങ് മഹത്വമുള്ള ദൈവമാണ്, അങ്ങ് ഏറ്റവും വലിയ ദൈവമാണ് കർത്താവേ. ഞങ്ങൾ വിശ്വസിക്കുന്നു വലിയവനായ ദൈവം ഞങ്ങളുടെ മധ്യത്തിൽ വലിയവ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം കർത്താവെ. ദൈവകരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.